canada യിൽ വിമാനങ്ങൾ കൂട്ടിയിടിച്ച് മലയാളി pilot മരിച്ചു എന്നൊരു വേദനിപ്പിക്കുന്ന വാർത്ത കൂടി ഇന്ന് വന്നിരുന്നു. കൊച്ചി തൃപ്പൂണിത്തറ സ്വദേശി ശ്രീഹരി സുകേഷാണ് മരിച്ചത്. പരിശീലന പറക്കലിനിടെയാണ് ഈ അപകടമുണ്ടായത്. അർജുനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ, തൃപ്പൂണിത്തറ സ്വദേശിയാണ്. ഈ സ്വകാര്യ വിമാനങ്ങൾ പറത്താനുള്ള ലൈസൻസ് കിട്ടിയിരുന്നു. കൊമേഴ്സ്യൽ pilot ലൈസൻസിന് വേണ്ടി പറക്കുന്നതിനിടയിലാണ് ഈ സംഭവം നടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എപ്പോഴാണ് ഈ വീട്ടുകാർക്ക് വിവരം ലഭിച്ചത്? എനിക്ക് തോന്നുന്നു അവർ വല്ലാത്തൊരു ഷോക്കിലായി കാണുമല്ലേ അർജുൻ?
അത് തന്നെയാണ് അരുൺകുമാർ. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃപ്പൂണിത്തറയിലെ ശ്രീഹരി സുകേഷിൻ്റെ ഫ്ളാറ്റിന് സമീപത്താണ്. ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം ചൊവ്വാഴ്ച വൈകിട്ട് 7:30-യോടെയാണ് ഈ അപകടമുണ്ടായത്. canada യിൽ കഴിഞ്ഞ 1.5 വർഷമായി ഫ്ലൈയിങ് പരിശീലനം നടത്തുന്ന ആളാണ് ശ്രീഹരി സുകേഷ്. ഇവിടെ പ്രാഥമിക വിദ്യാഭ്യാസം നാട്ടിൽ പൂർത്തിയാക്കിയ ശേഷം 1.5 വർഷം മുമ്പാണ് ശ്രീഹരി സുകേഷ് canada യിലേക്ക് പോയത്. അവിടെ ഇത്തരത്തിൽ കൊമേഴ്ഷ്യൽ ലൈസൻസ് ലഭിക്കാനുള്ള പരിശീലനമായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ സഹ പൈലറ്റായിരുന്ന മറ്റൊരു യുവതിയും ഈ അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. സഹപാഠിയായ സാവന്ന മെയ് റോയ്സ് ആണ് മരിച്ചത്. ഇവർ രണ്ടുപേരും ഒരേ സമയം വിമാനം പറത്തുകയായിരുന്നു. അതിനിടയിൽ ഒന്നിച്ച് ലാൻഡ് ചെയ്യാനുള്ള ശ്രമത്തിനിടെ ഒരു വിമാനം മറ്റൊരു വിമാനത്തിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു എന്നാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്ന വിവരം. തുടർന്ന് ഏതാണ്ട് ഈ സ്ഥലത്തിന് ഏതാണ്ട് 400 മീറ്റർ അകലെ വെച്ച് ഈ വിമാനം പൂർണ്ണമായും പാടത്ത് തകർന്നു വീഴുന്ന സാഹചര്യവും ഉണ്ടായി. അത്തരത്തിലാണ് അവിടെ നിന്നുള്ള ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നത്. ഇനി മൃതദേഹമടക്കം ഇങ്ങോട്ടേക്ക് എത്തിക്കേണ്ട സാഹചര്യമുണ്ട്. ഈ ശ്രീഹരി സുകേഷിൻ്റെ ബന്ധു നമുക്കൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. ശ്രീഹരി സുകേഷിൻ്റെ അമ്മയുടെ സഹോദരനാണ്. എപ്പോഴാണ് ഈ അപകടത്തെക്കുറിച്ച് അറിഞ്ഞത്? എന്താണ് അറിഞ്ഞത്?
ഇന്നലെ കാലത്താണ് അറിഞ്ഞത്. ഇന്നലെ കാലത്ത് 11 മണിക്ക് ശേഷം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള കൂടെ ഫ്ലൈ ചെയ്യുന്ന കുട്ടികളുടെ ബന്ധുക്കൾ വഴിയാണ് നമ്മൾ ആദ്യം അറിയുന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു. അതിനുശേഷം വൈകുന്നേരം ഒരു 5:30 ആയി കഴിഞ്ഞപ്പോൾ ഈ ഫ്ലൈയിങ് സ്കൂളിൻ്റെ ഇൻസ്ട്രക്ടർ തന്നെ ഈ ശ്രീഹരിയെ അവിടെ ട്രെയിൻ ചെയ്തിരുന്ന ഇൻസ്ട്രക്ടർ തന്നെ ഡയറക്റ്റ് വിളിച്ചിട്ട് നമ്മളോട് കാര്യങ്ങൾ സംസാരിക്കുകയാണ് ചെയ്തത്. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ എന്നുള്ള രീതിയിൽ വന്നത് ആ സമയത്താണ്.
അവർ ഷെയർ വിവരങ്ങൾ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അപകടം സംഭവിച്ച കാര്യങ്ങൾ?
അവർ ഷെയർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അബദ്ധം പറ്റി രണ്ട് വിമാനങ്ങൾ ഒരുമിച്ച് വന്നതല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവർ പറഞ്ഞത് രണ്ട് ഫ്ലൈറ്റും ഒരേ സമയത്ത് ലാൻഡ് ചെയ്യാൻ നോക്കുകയായിരുന്നു. ഈ ലാൻഡിങ് രണ്ട് ഫ്ലൈറ്റും ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചതെന്നുള്ള രീതിയിലാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഒന്ന് ഒന്നിൻ്റെ മുകളിലായിട്ട് വരുന്ന രീതിയിൽ വന്നു ആ ലാൻഡ് ചെയ്യുന്ന സമയത്ത്. അതിനുശേഷം അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇൻസ്ട്രക്ടർ പറഞ്ഞത് മുകളിലുള്ള വിമാനത്തിൻ്റെ വീല് താഴത്തുള്ള വിമാനത്തിൻ്റെ ഫ്യൂസലാജിൽ വന്ന് ഇടിക്കുകയോ അങ്ങനെ എന്തോ ചെയ്തു എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അതിനുശേഷം ഞാനൊരു കൂടെ ഫ്ലൈ ചെയ്യുന്ന ഒരു കുട്ടിയോടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇതൊരു അബദ്ധമൊന്നുമല്ല, ഇത് ഇങ്ങനത്തെ ഒരു മനൂവർ ഈ ഫ്ലൈയിങ്ങിൽ അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്നതാണ്. ആ ചെയ്യുന്ന സമയത്ത് എന്തോ സംഭവിച്ചതാണ്. അതിപ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇപ്പോൾ കനേഡിയൻ ലോ വെച്ചിട്ട് അവരത് ഡിസ്ക്ലോസ് ചെയ്യുകയുമില്ല.
ശ്രീഹരിയാണ് മരിച്ചത്. ശ്രീഹരി സുകേഷാണ്.
വളരെ ക്ലോസ് ആയിട്ട് റിലേറ്റീവ്സിനോട് മാത്രമേ അവരത്.
canada യിൽ വിമാന പറക്കൽ പരിശീലനത്തിനിടയിലാണ്, ലാൻഡ് ചെയ്യുന്നതിനിടയിലാണ് ഈ അപകടം സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ അമ്മയുടെ സഹോദരൻ നമ്മളോട് പറയുന്നത്. നിർഭാഗ്യകരമായി പോയി.